ഹലോ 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 ചങ്ങായിമാരെ, സൂപ്പർ നാക്ക് വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ നിങ്ങളത് കണ്ടിരിക്കണം, അതാണ് നമ്മളെ ആവശ്യം. അതായത് ഇപ്പം നാട്ടിലെ ഒരു സോഷ്യൽ മീഡിയത്തെ ട്രെൻഡ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ നാട്ടിൽ നടക്കുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റുകളോ അതേപോലെ തന്നെ വാർത്തകളൊക്കെ പകുതി കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇൻട്രസ്റ്റ് ഉള്ളൂ. എല്ലാവരും കാതോർത്ത് നിൽക്കുന്ന ഓരോ ഒരു മഹാസംഭവം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ വലിയൊരു വികസനമാണ് നമ്മളെ പുതിയ NH 66-ൻ്റെ റോഡ് പണി എന്നുള്ളത്. ഇപ്പം കേരളത്തിൽ പല ജില്ലകളുണ്ട്, പല ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കല്ലേ. അപ്പം ഇങ്ങനത്തെ റോഡ് പണീൻ്റെ പുതിയ വീഡിയോ ആണ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ പ്ലാറ്റ്ഫോമിലും അപാര ലൈക്ക് കമൻറ്റ് പറയുകയാണെങ്കിൽ മച്ചാനേ സൂപ്പറേ സൂപ്പർ, അതേപോലെ തന്നെ സൂപ്പർ thanks, പോരാത്തതിന് പെരേക്ക് ഗിഫ്റ്റ് അയച്ചു തരണേ, നമ്മളെ ഗൂഗിൾ പേൻ്റെ നമ്പർ തേടി പിടിച്ചുകൊണ്ട് ഇങ്ങനെ അയച്ചു തരിക. അത് നല്ല കാര്യമാണ്. അത് ഇനിയും തുടർ പ്രവർത്തനമായിട്ട് എല്ലാവരും കൊണ്ടുനടക്കണം, കാരണം നമുക്ക് അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പ്രവാസികൾക്കും നാട്ടുകാർക്കും വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന സെറ്റപ്പിൽ റോഡ് പണീൻ്റെ വീഡിയോ എടുത്ത് കാണിക്കണമല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മൾ പറക്കും വണ്ടിന് ഒരു ഗ്ലാസ് പെപ്സി കൊടുത്തുകാണ്ട് വീണ്ടും പറപ്പിക്കുകയാണ്. ഈ വീഡിയോൻ്റെ ഹെഡിങ്ങിൽ തമ്പനയിൽ എന്താ കൊടുത്തതെന്നറിയോ? രാമനാട്ടുകര മുതൽച്ച് കൊയിലാണ്ടി വരെയാണ്. പക്ഷെ ചെറിയ തെറ്റുണ്ട്. രാമനാട്ടിൻ്റെ ഒരു 2-3 കിലോമീറ്റർ ബാക്കിൽ നിന്ന് സ്പിന്നിങ് മില്ല് മുതൽച്ച് കൊയിലാണ്ടിൻ്റെ 2-3 കിലോമീറ്റർ ബാക്ക് പൂക്കാട് വരെ കാണിക്കുന്നുള്ളൂ. അതിൻ്റെ മെയിൻ എന്താ വെച്ചാൽ ചില സാങ്കേതിക തകരാറുകളാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുതൽച്ച് കൊയിലാണ്ടി വരെ കാണിക്കാനുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഇത്, റോഡും പണി എന്ന് പറഞ്ഞാൽ റൊട്ടേഷനാണ്, അതിങ്ങനെ കറങ്ങിക്കൊണ്ടേ നിൽക്കും. ഇപ്പം ഈ കാണുന്നത് ഈ മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ അടുത്ത മണിക്കൂറിൽ അവിടെ പാലം കയറ്റി വെച്ച്, അപ്പം ഇമ്പ്രൂവ്മെൻറ്റ് വ്യത്യാസം വന്നില്ലേ. അപ്പം നമ്മളെന്താണ് ഒരു ഏരിയയിൽ നിന്ന് ഒരു ഏരിയ വരെ കാണിച്ചു തന്നതിന് ശേഷം വീണ്ടും ഈ റൂട്ട് കൂടെ തന്നെ വന്നുകൊണ്ട് വരേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. നേക്കാക്കി വേറെ ലെവലാക്കി തരാം. നിങ്ങൾ എന്തിനാ ബേജാറാവണ്? നമ്മളെ കൂടെ അങ്ങനെ നിന്നാൽ മതി, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മളെ പറക്കും വണ്ടി എന്ന് പറഞ്ഞാൽ ഈ പറക്കും വണ്ടിൻ്റെ വീഡിയോകൾ കുറേ ഉണ്ടാവും. പക്ഷെ എന്താണെന്നറിയോ, അവിടെയും ഇവിടെയും കുറച്ച് കുറച്ച് സംഭവങ്ങൾ മാത്രം കാണിച്ചു കണ്ട് പറക്കും വണ്ടിനെ സെറ്റപ്പ് ആക്കുമ്പം ഈ കാണുന്ന നിങ്ങൾക്കൊരു നേക്ക് കിട്ടില്ല. പറക്കും വണ്ടി എന്ന് പറഞ്ഞാൽ പറന്ന് തുടങ്ങിയോടത്ത് അവസാനിക്കുന്ന വരെ സ്ട്രെയിറ്റിൽ അങ്ങനെ പോകണം. ഇപ്പം ഞങ്ങൾ ഈ പറക്കും വണ്ടിനെ പായിപ്പിക്കുന്ന സമയത്ത് ഇടയ്ക്ക് പറക്കും വണ്ടിന് എന്താവും, ദാഹജലത്തിന് ആവശ്യം വരും. അവിടെ ഇറക്കിക്കഴിഞ്ഞാൽ ആ ഇറക്കിയതിൻ്റെ വേക്കുന്ന് ഒരടി പിന്നും സെറ്റപ്പ് ആക്കിയിട്ടാണ് പറക്കും വണ്ടിനെ പായിപ്പിക്കണത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്, നിങ്ങൾ ഈ കാണുന്ന ഏരിയ മുതൽച്ച് ഈ അവസാനിക്കുന്ന ഏരിയ വരെ ഒരു സെൻറ്റിക്ക് മാറ്റമില്ല, ഒരു പോയിന്റ് നമ്മൾ വിട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം, നമ്മൾ അനൗൺസ്മെൻറ്റിൽ എന്ത് തകരാറ് വന്നോട്ടെ, എന്താണ് ഈ കാണിച്ച ഏരിയ അതേപോലെ തന്നെ ഉണ്ട്. ഇനിതാ ഒരു നല്ലൊരു പോയിന്റ് പറയണതിന് മുമ്പ് ഇതാ ഈ കാണുന്ന പാലുണ്ടല്ലോ, ഇത് രാമനാട്ടുകര കഴിഞ്ഞ് കുറച്ചും പാടെ മുന്നോട്ട് പോയാൽ കാണുന്ന പാലാണ്. ഇതൊരു പാലല്ല, അതിനകത്രമൊന്നുമില്ല, ഒരു അണ്ടർ പാസ്സാണ്. ഏകദേശം ഒരു 10 മീറ്ററൊക്കെ നീളം ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ട് നേരെ പാലത്തുമ്പോൾ മുട്ടും ഒരു കയറ്റം. ആ പാലം അവസാനിക്കാൻ അവിടുന്ന് നേരെ ഒരു അർക്കം അങ്ങനെ അങ്ങോട്ട് പോകുക. എന്തിനാണെന്നറിയോ, ഈ വലത് സൈഡിക്ക് ഫറോക്ക് കോളേജ് റോഡാണ്, ഇടത് സൈഡിക്ക് ഏതാ റോഡ് എന്നറിയോ, ഏതാണ് ഓ കാരാട് അയിഞ്ഞിലം. ഓ എന്താ ഇതിപ്പോൾ ഈ ചോപ്പ് കണ്ടോ, ധാറിടാത്ത ഏരിയ ഉണ്ടല്ലോ, അതിങ്ങനെ അറക്കിറങ്ങി ഇങ്ങനെ പോവാണ്, ചെരിഞ്ഞിങ്ങനെ നേരെ പോയിട്ട് ഇവിടെ നിൽക്കണമെന്നറിയോ? എവിടെയാണ്? അയിഞ്ഞിലം ജംഗ്ഷന്. ഇതാണ് കടവ് റിസോർട്ട്. പക്ഷേ ഈ പുഴക്കൊരു പേരുണ്ട്. എന്താണ് ആ പുഴൻ്റെ പേര്? ആ എൻ്റെ പുഴയുടെ പേരുണ്ട്, അറുപ്പുയ ബ്രിഡ്ജ്. അറുപ്പുയ പുഴയാണിത്. അപ്പോൾ ഈ പുഴയിലിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വലത് സൈഡിലൊന്നും കാണാൻ പറ്റില്ല, ഇടത് സൈഡിൽ പൈലിങ് നല്ല പ്ലാറ്റ്ഫോം കെട്ടിയിട്ട് ആ ഫില്ലറിൻ്റെ ഏരിയകളിലൊക്കെ ഓരോ പണി നടക്കണ കാണാൻ പറ്റും. അതാണ് ഇവരെ ഐഡിയ. അതായത് പുഴ വരുന്നിടത്ത് കൂടുതൽ നേരം പണിയെടുക്കലൊരു വെളിയുള്ള കാര്യമല്ല. ഏതെങ്കിലും ഒരു സൈഡിൽ എന്ത് ചെയ്യുക, പാലത്തിൻ്റെ ഫില്ലറുകൾക്കുള്ള സെറ്റപ്പ് ചെയ്ത് കണ്ട് എത്ര വീതി വേണോ ആ ലെവൽ സെറ്റപ്പ് ആക്കിയിട്ട് പാലം പൊന്തിച്ചിട്ട് അതിൻ്റെ ബോളിൽ ബീം കയറ്റി വെച്ച് സെറ്റപ്പ് ആക്കുന്ന ഒരു സെറ്റപ്പിനാണ് റോഡും പണിയിലെ പാലം പണി എന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലായില്ലേ? ഈ കാണുന്ന ഏരിയയൊക്കെ ഫുള്ള് പണി ഇരുന്നുണ്ട്. മറ്റേ സാധാ റോഡും സർവീസ് റോഡൊക്കെ സമാന്തരമാണ്. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന ഡേറ്റ് നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമാണ്. കാസർഗോഡ് നിന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ തെറി പറഞ്ഞിട്ടുണ്ട്, ഈ ഡേറ്റ് പ്രത്യേകം പ്രത്യേകം എൻ്റെ വീഡിയോ തീരുമ്പോത്തിന് രണ്ടോ മൂന്നോ നാലോ വട്ടം ഡേറ്റ് പറഞ്ഞോ കുഴപ്പമില്ല. കാരണം ഡേറ്റ് ഞങ്ങൾക്ക് അറിയണം. കാരണം അടുത്ത വീഡിയോത്തിന്റെ ബാക്കിൽ വേറെ വേറെ ആൾക്കാർ ചെയ്യണതാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് ഡേറ്റ് പറഞ്ഞുതരാം, 27/12/2023. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. വീഡിയോ ഇങ്ങനെ നമ്മൾ ഈ പറക്കും വണ്ടിനെ വെച്ച് വായിപ്പിക്കുമ്പോൾ മാക്സിമം സ്പീഡാക്കി കാണിച്ചു തരാണ്. നിങ്ങൾക്ക് ചടക്കാൻ പാടില്ല. ചടച്ച് കഴിഞ്ഞാൽ പോയില്ലേ, പിന്നെ നമ്മളെ വർത്തമാനം നോക്കണ്ടെന്ന്. എന്തെങ്കിലുമൊക്കെ ഒരു കണഗുണ സംഭവങ്ങൾ ഇതിലുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കണ്ടിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലാന്ന്. അത് നിങ്ങൾ വിഷയാക്കണ്ട. അടിച്ചുപൊളി മൈക്കൊക്കെ വെച്ച് കണ്ട് നമ്മൾ വേറെ ലെവലാക്കി തരുന്നുണ്ട്. ഈ കാണുന്ന ഏരിയക്കാണ്. ഇതിൻ്റെ പേരൊന്നും നിങ്ങൾക്കറിയില്ല, നമ്മൾ പോണ സ്ഥലങ്ങളൊന്നല്ല. അതുകൊണ്ട് തന്നെ ഇവിടൊക്കെ എന്തായിണ്ട്, ഫുള്ള് പണി തീർന്നുണ്ട്. ഇനി ഇവിടെ നിന്നൊരു പണിയിലിട്ടോ, സെൻറ്ററിൽ ആ ഒരു വണ്ടികൾ തരംതിരിക്കുന്ന ഡിവൈഡർ ഉണ്ടല്ലോ, അത് വരെ വെച്ചാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്, അവിടെ ഒന്നും ഇനി പണി നടക്കാനില്ല. ഓക്കെ, ഇതിൻ്റെ മുകളിലൊരു ഫൈനൽ ധാറിങ് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഫൈനലായാലും റോഡ് ഇങ്ങനെ ഉണ്ടാവുക. എന്താ രസം, എന്താ രസം. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട്. ഇതിപ്പോൾ ഏതാ സ്ഥലം എന്ന് പറയുക, പന്തീരങ്കാവ് അങ്ങാടി എത്താൻ വേണ്ടി പോകട്ടോ. പന്തീരങ്കാവ് അങ്ങാടി എത്തുന്ന വരെ എന്തായിട്ടില്ല, ഇവിടെ ധാറിങ് നടന്നില്ല. ഇവിടെയൊക്കെയാണ് ഒരു JCB, ഒരൊറ്റ JCB ആണ് മാന്തിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് മലപ്പുറം റീച്ച് പോയി കഴിഞ്ഞാൽ കളിയായിട്ട് മാറും. ഇത് പന്തീരങ്കാവ് ഫ്ലൈ ഓവറാണ്. ഇതിൻ്റെ അടിയിൽ ഇടത്തേക്ക് പോണ റോഡ് ഏതാന്ന് വെച്ചിട്ടാണെങ്കിൽ ഇടത്ത് ഫസ്റ്റ് വരാൻ നല്ലേ മാങ്കാവ്, കോഴിക്കോട്, മിംസ്, വലത്ത് കുറ്റിക്കാട്ടൂർ, എടവണ്ണപ്പാറ. ഓക്കെ, പിന്നെ ഇങ്ങനെ അറക്കിങ്ങനെ ഇറങ്ങിപ്പോട്ടോ. ഈ ഒരു പാലം എന്ന് പറഞ്ഞേക്കാണ് വല്ല ഹൈറ്റ് ഒന്നുമില്ല, ഏകദേശം ഒരു 8 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ മലപ്പുറത്തെ പണി, അതായത് ഈ റോഡ് പണി കേരളത്തിൽ കൂടെ പോകുന്നുണ്ടല്ലോ, അത് പല കമ്പനികൾക്കാണ് കോൺട്രാക്റ്റ് കൊടുത്തിട്ടുള്ളത്. അത് പല കമ്പനിക്ക് പല പേരുണ്ട്. ഇപ്പം ഈ KNRCൻ്റെ പണി രാമനാട്ടുകര ഇടുമിക്കൽ തൊട്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളെവിടെ പൊന്നാനി ചമ്രവട്ടം ഭാഗത്ത് അങ്ങോട്ടൊക്കെ ഓലാണ് തോന്നുന്നത്. പക്ഷേ ഓല വർക്കിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഒരുപാട് പ്ലേയേഴ്സും ഒരുപാട് എക്യുപ്മെൻസും കൂട്ടിച്ചേർന്ന ഒരു സംഗമ കേന്ദ്രത്തിനാണ് എന്ത് പറയുന്നത്, KNRC പറയുന്നത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് അത്ര ഒരു ലെവല് കുറേ മെഷീനറി ഒന്നും കാണാൻ പറ്റുന്നില്ല. ചിലപ്പം ഇവിടെ വലിയ വലിയ പാലങ്ങളും ഓവർപാസും അണ്ടർപാസും ഒന്നും ഇല്ല ഈ ഭാഗത്ത്.
ലാൻഡ്മാർക്കിൻ്റെ തല ഉയർത്തി നിൽക്കുന്ന സമുച്ചയമാണ് ആ കാണുന്നത് കേട്ടോ. എന്താ ലെവൽ. ഇവിടെ ഇനി ഒരു 6 വരിപ്പാത, അതായത് 3 വരിപ്പാത ആയിട്ടുള്ളൂ. ഇങ്ങോട്ട് ഒരു സൈഡും പാടെ തീർക്കാനുണ്ട്, ഒരു സൈഡത്തെ സർവീസ് റോഡ് സെറ്റാക്കാനൊക്കെ ഉണ്ട്. ഓരോ സൈഡ് നിങ്ങളിങ്ങനെ കാണുക, നിങ്ങളിങ്ങനെ സെറ്റാക്കുക, നമ്മൾ വിഷ്വൽ ഇങ്ങനെ കാണിച്ചു തരും. അപ്പോൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. വീഡിയോൻ്റെ മെയിൻ ഡെഡിക്കേഷൻ പ്രവാസികൾക്കാണ്. പ്രവാസികൾ നാടിൻ്റെ എന്താണ് ഈ സ്ട്രെങ്ത്താണ്. പ്രവാസികളെ ഒരു കാര്യം പറഞ്ഞുതരാം, ഞാനൊരു പ്രവാസിയേനു. നമ്മൾ ഗൾഫിൽ പോയി പണിയെടുത്ത് അവിടെ നിൽക്കുമ്പോഴാണ് നമ്മളെ പേര് പ്രവാസിയായി മാറുന്നത്. നിങ്ങളെപ്പോലത്തെ ആൾക്കാർ പ്രവാസികളില്ല എന്നുണ്ടെങ്കിൽ നാട്ടിലൊരു മണ്ണാങ്കട്ടി ഉണ്ടാവില്ല. ഉള്ളത് പറയാലോ, സത്യമാണ് പറയണത്. നമ്മളെ ഈ നാട്ടിലെല്ലാ കൂലിപ്പണിക്കാരിന്ന് പെരപ്പണിയിൽ കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ പണിയെടുക്കണത് പ്രവാസികളെ പൈസ വന്നുകൊണ്ട് മാത്രമാണ് എല്ലാവരും പണിയെടുപ്പിക്കണത്. മറ്റേത് നാട്ടിൽ പണി ഉണ്ടാവില്ല. അപ്പോൾ ഗൾഫിലൊക്കെ ഒരു കൊറോണ വന്ന സമയത്ത് നാട്ടിൽ പണിയില്ലേനി ആർക്കും. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ നാട്ടിലുണ്ട്. നമ്മൾ വീഡിയോ കൂടെ അമ്മക്ക് അറിയണ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ തിന്നറ പാലായി ജംഗ്ഷൻ സ്റ്റാർ നമ്മളെ മിംസ് ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടോ, മിംസ് ഇന്റർനാഷണൽ. ഇത് പാലായി ഹൈലൈറ്റിൻ്റെ ഏരിയ ആണ്. ഇവിടെ എന്ത് വരുന്നുണ്ട്? ഒരു ബ്രിഡ്ജ്, ഫ്ലൈ ഓവർ. ഇതൊക്കെ നല്ല താഴ്ചയുള്ള വലിയ ഓവർ വലിയ സെറ്റപ്പ് ഒന്നും ഇതില്ലാത്ത ഒരു സംഭവം തന്നെയാണ് പാലാണ്. എന്തായാലും അങ്ങോട്ട് കൂടിയാണ്ട് പോകും, അത്ര പറയുള്ളൂ. എന്താ ബിൽഡിങ്ങുകൾ, ഇടത്ത് ബിൽഡിങ് വലത്ത് ബിൽഡിങ്, അത് കണ്ടാൽ പോരെ കായ് മുതലാവാൻ. പിന്നെ 7 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ, 19 മിനിറ്റ് തയ്ക്കണമല്ലോ. അപ്പോൾ കുറച്ച് സ്ലോ ആക്കാം. ഈ NHൻ്റെ പുതിയ റോഡ് മണി എവിടെ തൊട്ട് എവിടെ വരെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എവിടെയെന്നുള്ളത് എനിക്കും കറക്റ്റ് അറിയില്ല, ഞാൻ വേറെ വീഡിയോ ഒന്ന് എഴുതിയിട്ടുണ്ട്. ബോംബെയിലെ പനവേൽ മുതൽച്ച് കർണാടക മറ്റേ കന്യാകുമാരി ആയിക്കൂടൊക്കെ വരുന്നുണ്ട്. 1650 കിലോമീറ്റർ സംഭവം ഇതുണ്ടല്ലോ മൊത്തത്തിൽ. അതിൽ ഏറ്റവും കൂടുതൽ 650 കിലോമീറ്ററോളം കേരളത്തിൽ കൂടെയാണല്ലോ ഓടുന്നത്. അപ്പോൾ നിങ്ങളെ തെറ്റുകളൊക്കെ നിങ്ങളിതിൽ പറഞ്ഞാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മൈക്ക് നമ്മൾ സെറ്റപ്പ് ആക്കി തരാം, അത് വേറെ ലെവലാക്കൂലേ. അർജിത് സിംഗ് പാട്ട് പാടിയ മാതിരി ഉണ്ടാവും മാഹിയിലൊക്കെ വീഡിയോയിൽ, ഒരു നല്ലൊരു ഫ്ലുവൻസി ഉണ്ടാവും, അത് നഷ്ടപ്പെടൂല. നിങ്ങൾ പേടിക്കേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. ഇങ്ങോട്ട് നോക്കിയാണി, നിങ്ങൾക്കൊരു വിഷ്വൽ കാണിച്ചു തരാം, നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ കാണിച്ചു തരാം, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ഓരോ സ്ഥലങ്ങൾ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ കാണുന്ന ഏരിയ ഒക്കെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടി എന്തൊക്കെ എത്തിയിട്ടുണ്ട്, കറക്റ്റ് മുകളിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കറക്റ്റ് സ്ഥലങ്ങളെ പേരൊക്കെ അതിലേ കിട്ടുള്ളൂ. പിന്നെ മോൾ വിഷ്വൽ കാണണമെങ്കിൽ പറക്കും വണ്ടിനെ പായിപ്പിക്കാനും വേണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. പിന്നെ കാണിച്ചു തരുമ്പോൾ ആ വീഡിയോ മൊത്തം കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു വർത്താനം അത്രേ ഉള്ളൂ. തൊണ്ടയാട് ബ്രിഡ്ജ്, തൊണ്ടയാട് ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോഡ് എങ്ങട്ടാന്ന് വെച്ചിട്ടാണെങ്കിൽ എങ്ങട്ടാണ് അത്? വലത്തേക്ക് മെഡിക്കൽ കോളേജ് കുന്നമംഗലം, ഇടത്തേക്ക് കോഴിക്കോട് ടൗണാണ്. ഇപ്പം ഈ കാണുന്ന റോഡ് കോഴിക്കോട് ടൗണിനെ വലയം വെച്ചുകൊണ്ട് പോണ സ്ഥിതിക്ക് ഇവിടുന്ന് ഇപ്പോൾ ദാ എങ്ങോട്ട് ഇടത്തേക്ക് തിരിഞ്ഞാലും കോഴിക്കോടാണ്. സ്റ്റാർ കെയർ ഹോസ്പിറ്റലാണ്. ഇവിടെ കുറേ ഹോസ്പിറ്റലുണ്ട്, മിംസ്, മറ്റേ ഇക്ര, സ്റ്റാർ കെയർ, മെട്രോ. അപ്പോൾ ഈ ഹോസ്പിറ്റലൊക്കെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയാൻ ശ്രമിക്കണം. കുറേയൊക്കെ ഹോസ്പിറ്റൽ കഴിഞ്ഞ് പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ കുറേ ആൾക്കാർ ഈ ഹോസ്പിറ്റലൊക്കെ വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓൾക്ക് ഇതിൻ്റെ ടോപ്പ് വ്യൂ കാണുമ്പോൾ ആ നമ്മളിത് കൂടെ കാണും വരലെന്നുള്ളത്. ഇത് വയനാട് റോഡാണ്. അപ്പോൾ ഇത് ഒരു ഷോർട്ട് റോഡാണ്. ഇനി ഇതിൻ്റെ അപ്പുറത്ത് വേറെ ജംഗ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ബ്ലോക്ക് ഉണ്ടാവും. അത് മെഡിക്കൽ കോളേജ് റോഡാണ്. അപ്പോൾ അതിൽക്കൂടെ പോകണ്ടെന്നുള്ള ആൾക്കാർക്ക് ഈ റോട്ടിൽ കൂടെ പോകാൻ പറ്റും. അതാണ് പറഞ്ഞത്, ഈ റോഡിൻ്റെ വലതുവശം എങ്ങോട്ട് പോയിക്കുകയാണെങ്കിൽ കുറച്ചും പാടെ എത്തുന്ന വരെ വയനാട്ടിൽ തന്നെയാണ്. എന്താ റോഡൊക്കെയാണ്. ഒരു പാത്ത് വണ്ടി ഇങ്ങനെ മൊത്തമായിട്ട് പോവാണ്. അതേ വീതിക്ക് ഇപ്പുറത്തും പാടഞ്ഞ് റോഡ് വരാനുള്ളതാണ്. ഇത് നല്ലൊരു ജംഗ്ഷൻ കേട്ടോ. ഈ ജംഗ്ഷൻ്റെ പേരാണ് ചേവരമ്പലം. അയ്യോ അയ്യോ അയ്യോ, 10 മിനിറ്റിനായിട്ടില്ലല്ലോ, ഇനിയും തയ്പ്പിക്കണല്ലോ. പിന്നെ ഇതിൽ നിന്നൊരു കാര്യം പാടെ പറഞ്ഞുതരാം. ഇപ്പം ഈ വീഡിയോ കാണുന്ന ഒരാൾ മലപ്പുറം റീച്ചിലൂടെ ഇപ്പോൾ കോട്ടക്കൽ കൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ കാണാൻ പറ്റും. അവിടെ സൈഡ് കെട്ടുന്ന കട്ട വേറെ ലെവൽ ചെറുതാണ്, ഇവിടെയൊക്കെ ഉള്ളത് വേറെ സംഭവം കേട്ടോ. ഇത് മെയിൻ സിഗ്നലാണ് മലാപ്പറമ്പ്. ഇത് കൂടെ പോകാത്ത ആൾക്കാർ പൊതുവെ കുറവായിരിക്കും. ഇടത്ത് കോഴിക്കോട്, മറ്റേത് മെഡിക്കൽ കോളേജ് റോഡാവുന്നത്. ഇനി സ്ട്രെയിറ്റ് അങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. ഇനി കണ്ണൂർ റോഡ് ഓക്കെ സെറ്റപ്പാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നേരത്തെ നമ്മൾ കാര്യം പാടെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു അണ്ടർപാസ് ഓവർപാസിൻ്റെ ഒക്കെ പാലം വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ആ പാലത്തുമ്പോൾ നമ്മൾ ചെറിയ കട്ട വെച്ച് അങ്ങനെ കെട്ടിക്കാണ്ട് മണ്ണിട്ട് തൂർത്തിക്കാനാണ് സെറ്റപ്പ് ആക്കണത്. ഇവിടുത്തെ ഒരു വേറെ വർക്കാണ്, അത് ഒന്നും പാടെ വെറൈറ്റി ഉണ്ട്. അത് ആ ക്രെയിന് വെച്ചുകാണ്ട് എടുത്ത് അതൊരു ഒന്നുക്കൊന്നിൻ്റെ മീറ്റർ സ്ക്വയറിൻ്റെ മാതിരത്തെ ഒരു ചുമര് കഷ്ണ അത് എടുത്ത് വെച്ചുകാണ്ട് അതിന്മേൽ ട്രാപ്പ് അടിച്ചുകാണ്ട് എന്തൊക്കെയോ ചെയ്യാണ്. രണ്ടും മണ്ണുമ്മ തന്നെ സെറ്റപ്പാക്കി ചെയ്യണ പരിപാടി തന്നെയാണ്. എന്തായാലും അതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ എന്തെങ്കിലും വർത്തമാനം കിട്ടിയാൽ പോരെ. അങ്ങോട്ട് നോക്കിയാണ് ആ വലത് സൈഡിൽ ഒരു ഷീറ്റിട്ട ഷെഡ് എന്താവൂലൊക്കെ. നമുക്കെല്ലാവർക്കും ആഗ്രഹങ്ങളില്ല. നമ്മളെല്ലാവരും ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ ജനിച്ചതെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ നമ്മളെ ആ ഒരു ചുറ്റുവട്ടം ഒരു അറൗണ്ട് ഇങ്ങനെ 10-30 കിലോമീറ്റർ ജീവിക്കുക എന്നല്ലാതെ കുറേ വിട്ടുകൊന്നും പോയിണ്ടാവില്ല. വണ്ടി എടുത്തുകാണ്ട് നമ്മളിങ്ങനെ പോവുക. ശരിക്കുമുണ്ടല്ലോ ഇപ്പം ഈ NH 66-ൻ്റെ ഈ പണി മൊത്തം കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇനി വണ്ടി വാങ്ങാൻ പൂതിയാവും. ഇനി വണ്ടി കച്ചവടം നമ്മളെ നാട്ടിൽ കുറേ കൂടാൻ സാധ്യതയുണ്ട്. കാരണം എന്താ അറിയോ, സ്ട്രെയിറ്റ് റോഡല്ലേ. ഇത് വെങ്ങേരി, അതായത് ബാലുശ്ശേരിയാണ് ആ ഇടത്തേക്ക് വലത്തേക്ക് പോണ കേട്ടോ. ടോൾ പൈസ കുറച്ച് കൊടുത്താലെന്താ, നമുക്ക് വണ്ടി സ്ട്രെയിറ്റ് ഇങ്ങനെ പറന്നൂടെ. വളാഞ്ചേരി പാലത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഒരൊറ്റ റൗണ്ട് ഓട്ടി കഴിഞ്ഞാൽ അത് സൈക്കിളായിട്ട് ഓട്ടിയാലും മതി, നമുക്ക് ചൈനയിൽ പോയി ഓടിച്ച ലുക്ക് കിട്ടും. അപ്പം ഈ വികസനം എപ്പോഴോ വരേണ്ട സംഭവം. ഇനി ഒരു കാര്യം ഇവിടെ പറയാണ്ട്, നമ്മളെല്ലാ വീഡിയോയിലും പറയാൻ മറയണ സംഭവങ്ങളാണ്, പറയാൻ മറന്നു പോകണ്ട്. മാവിളിക്കടവ് എന്താ സംഭവം എന്ന് വെച്ചിട്ടാണെങ്കിൽ പ്രത്യേകം നന്ദി പറയേണ്ട ആൾക്കാർ ആരാന്ന് വെച്ചിട്ടാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനോട്, അതേപോലെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി സാറ്, പിന്നെ നമ്മളെ കേരള ഗവൺമെൻറ്. കേരള ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പം ഇതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി നല്ല സെറ്റപ്പ് മൂമെൻസുകൾ ഇനിയും കേരളത്തിലേക്ക് വരട്ടെ. അങ്ങനെയൊക്കെ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ വരണം, എന്നാലേ ആൾക്കാർക്ക് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ റോഡ് പണിയൊക്കെ സംഭവം കാണാനുള്ളൊരു കഴിവേം കിട്ടി. ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ടാണെങ്കിൽ കുറേ പുതിയ വരുന്ന ആൾക്കാർക്കൊന്നും ഈ റോഡ് പണി നടന്ന സമയത്ത് ഓല് റോഡിൻ്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടുള്ളത് കാണുക. അപ്പോൾ അങ്ങനത്തോർക്ക് എന്ത് ചെയ്യാണ്, നമ്മളെപ്പോലത്തെ വീഡിയോ കാണുമ്പോൾ ഓ അന്ന് ഇങ്ങനെയാണില്ലേ, അന്ന് ഇങ്ങനെയൊക്കെ ആയി എന്നൊക്കെ ഉള്ള കാണാനുള്ള സെറ്റപ്പ് കിട്ടും. ഇപ്പം നമ്മളെന്നെ പഴയ കാലത്തെ സെറ്റപ്പുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ എഴുപതിലും എൺപതിലും 73-ലൊക്കെ ഇറങ്ങി നസീറിൻ്റെ പടങ്ങളൊക്കെ കാണുകയല്ലേ. അപ്പം അന്നത്തെ പുഴകൾ, ആറുകൾ, നാറുകൾ, പുല്ലുകൾ, തെങ്ങുകൾ, വാഴത്തോട്ടം ഇതൊക്കെ നമ്മൾ കാണുമ്പം നമുക്ക് എത്ര സന്തോഷം കിട്ടുന്നുണ്ട്. വർത്താനം കുറച്ച് പോയിക്കോട്ടെ. ഇവിടെ എന്താ ചോദിക്കണേ, ഇനി എങ്ങനെ തരാം, ഒരു ഗ്യാരണ്ടിയും പാടെ തരാം. അടുത്ത വീഡിയോ മുതൽച്ച് മാക്സിമം ഇവിടെ എന്തോ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. എന്തായാലും എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, അടുത്ത വീഡിയോയിൽ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളും കറക്റ്റ് മാർക്ക് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ട് കാണിച്ചു തരണ്ടേ. ഈ വീഡിയോയിൽ ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞു വരാനുള്ളത്. ഒരു കറുത്ത കാറൊക്കെയാണ് അത് പോണ പോക്കണങ്ങൾ അതേമാതിരി ആയിരിക്കും ഇനി ഫുള്ള് റോഡ് പണി തീർന്നാൽ. മൊകവൂര് വണ്ടി കൊണ്ട് പോണേക്കാണ്. പക്ഷേ ആ ഗ്യാസിൻ്റെ വണ്ടി ഉണ്ടല്ലോ വലിയ ലോറിക്ക്, അതിന് വലിയ സ്പീഡിൽ പോകാൻ പറ്റില്ല. എന്താ അറിയോ, അതിൽ ലോഡുള്ള വണ്ടിയാണ്, കാറുകളൊക്കെ പറക്കും. പക്ഷേ എന്താണ് ഇവിടെ രണ്ട് ഇത് ഇൻ ഔട്ട് അല്ല, ഇൻ ഔട്ട് പറഞ്ഞാൽ വൺ വേ അല്ല. ഇതിൻ്റെ ഇപ്പുറത്ത് രണ്ട് ഭാഗത്തും സെപ്പറേറ്റ് റോഡാണെന്നുണ്ടെങ്കിൽ ആ കാറൊക്കെ ഇപ്പോൾ ഓടും എത്തിയിട്ടുണ്ടാവും. പക്ഷെ എന്താണ് ഇപ്പം റോഡ് പണീൻ്റെ ഭാഗമായിട്ട് ഒരു ഭാഗം മാത്രമേ തുറന്ന് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഒരു ഭാഗത്ത് കൂടെ വണ്ടി പോണത്. ഏയ്ഷ് ഏയ്ഷ് ഏതാ ഈ ജംഗ്ഷൻ്റെ പേരെന്താണ്? എരണിക്കൽ. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ പാലത്തിൻ്റെ സെറ്റപ്പുകളൊക്കെ ഇവിടെ കൊണ്ടുപോയി ഇട്ടുവെച്ചിരിക്കുകയാണ്. അതൊക്കെ ഇനി ലോറിക്ക് വലിച്ചുകൊണ്ടേക്കാണ്ട് അവിടെ മുഴുവൻ കൊണ്ടുപോയി കയറ്റി വെക്കും. എന്തായാലും നമ്മളെ മലപ്പുറത്ത് ഇങ്ങനെ റീച്ചിലൊക്കെ പോകുമ്പോണ്ടല്ലേ എത്രമാതിരി വണ്ടികളും പണിക്കാരും കാണാൻ പറ്റുന്നറിയോ. എല്ലായിടത്തും പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ നോക്കിയാണ്, ഇതിപ്പോൾ മുകളിലത്തെ ഒരു വിഷ്വലാണ്. ഇവിടെ പൊതുവേ പണിക്കാർ കുറവാണ്, ചില ചില സ്ഥലങ്ങളിൽ മാത്രമേ. ഇവിടെ കഴിഞ്ഞുണ്ടോ ഒരുപാട് വർക്ക് നടക്കാണ്ട്. ഏകദേശം ഒരേ കൊല്ലം കൊണ്ട് ഫുൾ വർക്ക് തീരുന്ന സെറ്റപ്പൊക്കെ ആവും തോന്നുന്നുണ്ട്. പിന്നെ മാത്രമല്ല മലപ്പുറം റീച്ചിലൊക്കെ അടുത്ത ഒരു കൊല്ലം കൊണ്ടൊക്കെ എന്താവുന്ന റോഡ് മൊത്തം തുറന്നു കൊടുക്കും കേട്ടോ. ഇതാണ് പൂളാടിക്കുന്ന്. പൂളാടിക്കുന്ന് വലത്ത് കൂടെ റോഡൊക്കെ വയനാട്, ചിലപ്പം അത്തോളി, ബാലുശ്ശേരി ആ ഭാഗത്തേക്ക് പോണ റോഡാവും. ഓ 14 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു 5-6 മിനിറ്റ് കൂടെ ഒപ്പിക്കണം. പിന്നെ കാര്യം പാടെ പറഞ്ഞുതരാം, വീഡിയോ മാക്സിമം ഇനി ഇതും പാടെ സ്പീഡ് കൂട്ടണോ, സ്പീഡ് കുറയ്ക്കണോ, ഒന്നും പാടെ ലെങ്ത്ത് കൂട്ടണോ, അതൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. ഇവിടെ ഒരു പുഴ വരുന്നുണ്ട്. എന്താ രസം നോക്കിയാണ്. ഈ പുഴക്കും എന്താണ് ഇടത് സൈഡിലാണ് പാലം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ട അറുപ്പുയ പാലത്തിനും എന്താണ് ഇടതുള്ളത്. അപ്പം ഇവിടെ വലതും അവിടെ ഇടതുമല്ല. അപ്പം അലൈൻമെൻറ്റിന് വ്യത്യാസം വരും. രണ്ടും ഒരേ സെറ്റപ്പിലാണ്. നിങ്ങളൊരൊറ്റ പുടുത്തം പിടിച്ചിക്കാണ്ട് ഇങ്ങനെ വന്നാൽ മതി. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ടോളിൻ്റെ സെറ്റപ്പുകൾ ഇവിടെ ഉണ്ടെന്നൊന്നും അറിഞ്ഞിട്ടില്ല, അറിവായിട്ടില്ല. ചിലപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് കേട്ടോ. എന്തായാലും സംഭവം തന്നെ. എന്താ റോഡ്, ഇതൊക്കെ എത്ര കാലം മുമ്പ് വരേണ്ട സംഭവമാണ്. ഹൈലൈറ്റ് കഴിഞ്ഞ് പിന്നെ ഈ കാണുന്ന ഏരിയകളൊക്കെ നമ്മളൊന്നും വരാത്തൊരു സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ വരാൻ പറ്റില്ല. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ പല ആൾക്കാരും കേരളത്തിൻ്റെ പല ഏരിയ നിന്നാണ്. കേരളത്തിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? കാസർഗോഡ് മുതൽ മറ്റേ തിരുവനന്തപുരം വരെ നിൽക്കണ അവിടെ താമസിക്കുന്ന ആൾക്കാരാണ് കേരളക്കാർ. കേരളക്കാരുടെ ഭാഷയാണ് മലയാളം. ഓക്കെ, അപ്പം ചിലപ്പോൾ ഒരു കേരളക്കാരന് ഗൾഫിലുണ്ടാവും, കർണാടകയിലുണ്ടാവും, കേരളക്കാരാണ്. അപ്പം നമ്മളെന്താണെന്നറിയോ, പലയിടത്തും എല്ലാവർക്കും എല്ലാ ഏരിയയും കാണേണ്ട വീഡിയോയിൽ മലപ്പുറം മാത്രം കണ്ടാൽ പോരല്ലോ. അപ്പം ആ സ്ഥിതിക്ക് ഇവിടുന്ന് അങ്ങനെ വീഡിയോ അങ്ങനെ പോവാണ്. അപ്പം ചില ആൾക്കാർ പറയും, എന്താ ചങ്ങായി എൻ്റെ കഥ, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, ജി എടുത്ത് ചലക്കാതെ പോകുന്നൊക്കെ പറയും. അങ്ങനെ തെറി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങൾ തെറി വരാൻ പാടില്ല. നിങ്ങൾ സ്വയം നിങ്ങൾ മനസ്സിനോടൊന്ന് ആലോചിക്കുക, മനസ്സിനോട് ചോദിക്കുക, സംഭവം ഞാൻ തെറ്റ് ചെയ്തില്ലേ, തെറി വരാൻ പാടേണ്ട ചെക്കനെ എന്നുള്ളത് പറയാൻ പാടില്ല. നിങ്ങളെന്താ ചെയ്യേണ്ടത്? എത്ര പൊട്ടത്തരം വീഡിയോ ആയാലും ആരും സോഷ്യൽ മീഡിയയിൽ ആര് ചെയ്യുന്ന വീഡിയോ എത്ര മണ്ടത്തരും എത്ര പൊട്ടത്തരായിക്കാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, കാണുമ്പോൾ ടോപ്പാക്കിക്കൊണ്ട് നിൽക്കണം. ഗുഡ്, മിയ മിയ, സൂപ്പർ, തീപ്പൊരി ഇതൊക്കെ കത്തിക്കുക. അപ്പം എന്താ പറയുക, നമുക്ക് കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രോത്സാഹനം കിട്ടില്ലേ. എന്താ പാലം നോക്കിയാണി, ഇവിടെ എന്തോ ഒരു ഇടത്തും സംഭവം കുറച്ച് കുറ്റികൾ കാണാൻ പറ്റും. ഇനി എന്ത് ചെയ്യണ്ടേ, ഇതിൻ്റെ മോൾക്ക് സംഭവം കയറ്റി വെക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു വിഷയം നമ്മളെ കൊണ്ട് കഴിയുകയാണെങ്കിൽ നമ്മൾ എടുത്തു തരുന്നുണ്ട്. ഏതായാലും പാലം കഴിഞ്ഞ് പാലത്തിനവിടെ കുറച്ച് സ്ലോ ആക്കിയിട്ടുണ്ട്. എന്തിനാ, നിങ്ങളാ പച്ചപ്പ് പുഴയിലെ വെള്ളം ഒന്ന് ആസ്വദിക്കണം. കണ്ട പുഴ കഴിഞ്ഞാൽ പറമ്പാ. അപ്പം എല്ലാവർക്കും ഒരു ആഗ്രഹമല്ലേ ഈ പുഴ മൊത്തത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. എന്തായാലും വലിയൊരു വ്യത്യാസം ഇതിന് തോന്നുന്നത് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ കണ്ടമാനം ഓവർപാസും അണ്ടർപാസും ഈ റീച്ചിലൊന്നും ഇല്ല. പിന്നെ ഇവിടെ പണിയെടുക്കുന്ന കമ്പനി ഏതാണെന്ന് വെച്ചിട്ടാണെങ്കിൽ KMCCയോ അങ്ങനെ KMTCയോ അങ്ങനെ എന്തോ ഒരു കമ്പനിയാണ് ഇവിടെ ഉള്ളത്. ഇനി വരുന്ന വീഡിയോയിൽ നമ്മളെല്ലാം എല്ലാത്തിനെ പറ്റി പറഞ്ഞ് പഠിച്ച് പറഞ്ഞു തരണ്ട കേട്ടോ. ഇപ്പം ഈ കാണുന്ന ജംഗ്ഷൻ നോക്കിയാണെങ്കിൽ ഒരു വഴിയാണ്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയൊരു ഫ്ലൈ ഓവറിൻ്റെ സ്റ്റാർട്ടിങ് ആണത്. ഇതൊക്കെ ഇനി എപ്പോൾ ആവാനാണ് ആർക്കറിയാം. അവിടെ ഒരു അണ്ടർപാസോ അല്ലെങ്കിൽ ഒരു എന്തോ ഒരു സംഭവം അവിടെ വരുന്നുണ്ട്, അതിനുള്ള പാലം അവിടെ ചെയ്യുന്നുണ്ട്. മൊത്തമായിട്ട് ഒരു സൈഡിൽ ഫ്ലൈ ഓവർ അടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നല്ലൊരു ജംഗ്ഷനാണല്ലോ, വെങ്ങുളം ജംഗ്ഷൻ കേട്ടോ. ഇവിടെയൊക്കെ മൊത്തമായിട്ട് എന്താണ് ഈ പാലം തന്നെയാണ്. പാലത്തിൻ്റെ പണിയൊക്കെ ഫുള്ളായിട്ട് വാക്കിയാ. ശരിക്കും മലപ്പുറത്തേക്കാണ് നോക്കുകയാണെങ്കിൽ അവിടെ എടരിക്കോട് വളാഞ്ചേരിയൊക്കെ പാലത്തിൻ്റെ പണി കണ്ടിക്കുകയാണെങ്കിൽ കണ്ണണ്ട് തള്ളിപ്പോവും. അപാര സ്പീഡ് എന്ന് പറഞ്ഞാൽ അപാര സ്പീഡാ. എത്രമാതിരി ക്രെയിനൊക്കെയാണ് പണിയെടുക്കണമെന്നറിയോ. എന്താ ഇപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ? നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളിതിൽ രേഖപ്പെടുത്തുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. എന്തായാലും സൂപ്പർ സൂപ്പർ. അപ്പോൾ ഒരു പാട്ട് വേണം പാടിത്തരാ. കണ്ടു കായ്വരയിൽ എന്നാലും സുന്ദരിയായി വന്നു. തിരുവങ്ങൂര് എത്തിട്ടോ. കാതൽ കിളിയായി കിനാവിൻ ഹംസിൻ പോലല്ലോ, ഏതോ രാവുകളിൽ നിലാവിൽ സുന്ദരിയായി വരും. ഇനിയിപ്പോൾ ഒരൊറ്റ വഴിയുള്ളൂ എല്ലാ, കാരണം കാസർഗോഡ് എത്തുമ്പോത്തിന് വർത്താനം പറഞ്ഞ മാനം കേടും, വെറ്റിലപ്പാറയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടാണെങ്കിൽ ഇനി വീഡിയോൻ്റെ സെൻട്രലൊക്കെ രണ്ടൊരു പാട്ടാവും. രണ്ടൊരു പാട്ട് കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പിനെ പരിചയപ്പെടുത്തും. എന്തായാലും നിങ്ങൾ വിഷയം കണ്ടില്ലേ, ഇവിടെയൊക്കെ നോക്കിയാണ് എന്താ വർക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആവണില്ലല്ലോ. കാര്യപ്പെട്ട അധികാരികളെ വന്ന് സ്പീഡാക്കിയാണ്. ഞങ്ങൾക്ക് വണ്ടി എടുത്ത് പേരെന്ന് സൂപ്പറാക്കി ഒന്ന് പറന്ന് പോകണ്ടേ.
ഇവിടെ ധാറിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ബാക്കിയുള്ള ഇവിടെ ധാർ ഏത് ഏരിയക്ക് ഇങ്ങോട്ട് കൂട്ടി മുട്ടിക്കുകയാണ്. സർവീസ് റോഡ് നല്ല വീതി കാണുന്നുണ്ട്, ഇവിടെ നല്ല വീതി കാണുന്നുണ്ട്. എന്തായാലും ഇതൊരു മഹാസംഭവം തന്നെ, കേരളത്തിലെ പുതിയ റോഡ് പണി. ഇതിനെപ്പറ്റി കുറേ പറയാനുള്ള കണ്ടന്റ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, അതൊന്നും പറയാത്തതാ. അതെല്ലാം ആൾക്കാർക്ക് ആവശ്യം. ആൾക്കാർക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ബഡായികളാണ്. ബഡായി ഇങ്ങനെ പറയാൻ സമയം തയ്ക്കുക. അയ്യോ അയ്യോ അയ്യോ. അപ്പം എല്ലാ കാര്യം മനസ്സിലായില്ലേ? അപ്പം ഇനി അടുത്ത വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ റീച്ചിലെ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കണേ. നിങ്ങളിതിൽ കമൻറ്റ് ചെയ്യുക. പാണ്ടോറ പെറ്റുമാളിൻ്റെ അടുത്തെത്തി, അവിടെ ഇപ്പം അവസാനിക്കാൻ പോണി. ഓക്കെ സെറ്റ് കേട്ടോ. ഇപ്പം അവസാനിക്കും, ഇപ്പം അവസാനിക്കും, ഇപ്പം അവസാനിക്കും, ഇപ്പം അവസാനിക്കും.